നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Pinarayi യെ കൊണ്ട് കേരളത്തിന് തലവേദനയാണെങ്കിലും പൊറുതിമുട്ടിയിരിക്കുകയാണെങ്കിലും മുഖ്യമന്ത്രിയും കൂട്ടരും സ്വയം അങ്ങ് പ്രഖ്യാപിക്കുന്നത് ഇത് ജനകീയ സർക്കാർ ആണെന്നാണ്. എന്തായാലും ഇപ്പോൾ ചില മന്ത്രിമാർക്ക് പണി കിട്ടാൻ പോകുന്നു എന്നുള്ള ഒരു സൂചന പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് മുഖ്യമന്ത്രിയും കൂട്ടരും കേക്ക് കട്ട് ചെയ്ത് പരസ്പരം മധുരം പങ്കിട്ടപ്പോൾ ആ കേക്കിൽ ചിലർക്ക് കയ്പാണ് അനുഭവപ്പെട്ടത്. മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് മുഖ്യമന്ത്രി pinarayi വിജയൻ തയ്യാറാകുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുമ്പോൾ ഏതൊക്കെ മന്ത്രിമാർക്കാണ് കുറ്റി തെറിക്കാൻ പോകുന്നത് എന്നുള്ള ചോദ്യം ശക്തമാകുകയാണ്. അതിൽ രണ്ട് മന്ത്രിമാരുടെ കുറ്റിയാണ് തെറിക്കാൻ പോകുന്നത് അത്രേ. എന്നാൽ കേരളത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുന്നത് pinarayi വലങ്കൈയായ ആളെ തന്നെ കടക്ക് പുറത്ത് അടിച്ചോ എന്നാണ്. അതായത് പുറത്തേക്ക് പോകുന്ന മന്ത്രിമാരിൽ ഒരാൾ വിദ്യാഭ്യാസത്തിന്റെ ചുമതലയുള്ള v sivankuttyയാണെന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ട്. സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല, എങ്കിലും ഇങ്ങനെ ഒരു അഭ്യൂഹം കിടന്ന് കറങ്ങുന്നുണ്ട്. അദ്ദേഹത്തെ ആരോഗ്യ പ്രശ്നങ്ങൾ വല്ലാതെ വലയ്ക്കുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ ശിവൻകുട്ടിയുടെ മാറ്റത്തിന് പരിഗണിക്കുന്ന കാരണമാണ് എന്നാണ് വിവരങ്ങൾ. നമുക്കറിയാം, പല പൊതുവേദികളിൽ ഈ അടുത്ത കാലത്ത് അദ്ദേഹം വന്നപ്പോഴൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ വല്ലാതെ അലട്ടുന്നുണ്ട് എന്ന് ബോധ്യപ്പെട്ടതുമാണ്. കാരണം വിറയലും അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യം വളരെ മോശമാണെന്നും ഇനി വിശ്രമ ജീവിതം ആകാമെന്നും CPM-ൽ ചർച്ചകൾ ഉയർന്നിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ pinarayi വിജയൻ കടക്ക് പുറത്ത് പറയുന്ന ഒരാൾ ശിവൻകുട്ടിയാകാൻ സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. മന്ത്രിമാരെ വരെ പുറത്തു ചാടിക്കും, പക്ഷേ pinarayi ആ കസേരയിൽ നിന്ന് എഴുന്നേൽക്കുകയേയില്ല, വിട്ടുകൊടുക്കുകയുമില്ല, അള്ളിപ്പിടിച്ചു കിടക്കുകയാണ്. പ്രായാധിക്യമൊന്നും Pinarayiക്ക് ഒരു പ്രശ്നമേ അല്ല. പാർട്ടി അതിനെ ഒരു തരത്തിലും Pinarayiയുടെ പ്രായത്തെ നോക്കുന്നതേയില്ല. അദ്ദേഹം ഇഷ്ടമുള്ള കാലം വരെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നോട്ടെ, ഇനിയിപ്പോൾ അടുത്ത തവണ അധികാരം കിട്ടിയില്ലെങ്കിൽ വീണ്ടും ഏതെങ്കിലും ഒരു ഉന്നത പദവിയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടിരുത്തും. pinarayi വിജയന്റെ കാര്യത്തിൽ മാത്രം ഇവിടെ പ്രായം ഒരു പ്രശ്നമല്ല. ശിവൻകുട്ടിയെ വരെ പ്രായാധിക്യത്തിന്റെ കാര്യം പറഞ്ഞും അസുഖബാധിതനാണ് എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്താൻ നീക്കം നടത്തുമ്പോഴും pinarayi ഇപ്പോഴും മധുര 17-ൽ തന്നെ നിൽക്കുകയാണ് എന്നാണ് CPM കരുതുന്നത്. രണ്ടാമത്തെ കുറ്റി തെറിക്കാൻ പോകുന്നത് AK ശശീന്ദ്രൻ്റേതാണെന്നുള്ള സൂചനകൾ അത് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. കാരണം ശശീന്ദ്രനെതിരെ NCPയിൽ തന്നെ മുട്ടൻ പണി കൊടുക്കാൻ നേതാക്കൾ കാത്തു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശശീന്ദ്രനെ പുറത്തേക്ക് ഇറക്കി വിടാനുള്ള തീരുമാനമുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്.
വനം വകുപ്പിൽ ഇങ്ങനെ ഒരു മന്ത്രി ഉണ്ടെന്ന് പോലും ആർക്കും അറിയാത്ത ഒരവസ്ഥയാണ്. കാരണം വിവാദങ്ങൾ വന്നപ്പോൾ മാത്രമാണ് ശശീന്ദ്രന്റെ പേരുകൾ പലതവണ ഉയർന്നു വന്നിട്ടുള്ളത്. അല്ലാതെ ഒരു മന്ത്രി എന്ന നിലയിൽ ശശീന്ദ്രനെ കുറിച്ച് കേരളത്തിന് വലിയ ധാരണയൊന്നുമില്ലാത്ത അവസ്ഥയാണ്. പക്ഷേ പൂച്ചക്കുട്ടി എന്ന് കേട്ടാൽ മാത്രമേ ശശീന്ദ്രനെ കേരളത്തിന് അറിയൂ. അങ്ങനെ ഒരു ഗുണവും ഇല്ലാതെ മന്ത്രി കസേരയിൽ കയറിയിരിക്കുന്ന ശശീന്ദ്രനെ പുറത്തു ചാടിക്കണം എന്നുള്ള തീരുമാനവും CPM കൈക്കൊണ്ടിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. ശിവൻകുട്ടിയുടെ കാര്യത്തിൽ എതിർപ്പുകളും ഉയർന്നു വരുന്നുണ്ട്. ഒരു വിഭാഗം പറയുന്നത് ഇനി ഒരു വർഷം കൂടിയല്ലേ ഉള്ളൂ, അത് തികച്ചിട്ട് ഇറങ്ങട്ടെ എന്നാണ്. എന്നാൽ മറ്റൊരു കൂട്ടർ പറയുന്നത് അദ്ദേഹത്തിന് വലിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നതാണ് നല്ലത് എന്നും ഒരു കൂട്ടർ അഭിപ്രായപ്പെടുന്നുണ്ട്. pinarayi വിജയനെ സംബന്ധിച്ചിടത്തോളം ശിവൻകുട്ടി എന്ന് പറയുന്നത് ബോഡി ഗാർഡാണ്. കാരണം നേരത്തെയൊക്കെ pinarayi ക്ക് എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും ചാടി ഇറങ്ങുന്നത് EP ജയരാജനായിരുന്നു. EP Jayarajan ഇന്നിപ്പോൾ പാർട്ടിയുമായി ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അതൊക്കെ മാറി തിരികെ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ pinarayi ക്ക് എന്താവശ്യത്തിനും ഒരു കവചമായി നിൽക്കുന്നത് ശിവൻകുട്ടിയായിരുന്നു. അങ്ങനെ ശിവൻകുട്ടിയും പ്രായാധിക്യത്താൽ ഇനിയൊരംഗത്തിന് ബാല്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൂർണ്ണമായും മാറുന്ന ഒരു അവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. അങ്ങനെ വന്നാൽ pinarayi ക്ക് വേണ്ടി ഇനി കവചമൊരുക്കുന്ന കർണൻ ആരായിരിക്കും എന്നുള്ള ചോദ്യവും പ്രസക്തമാണ്. എന്തായാലും ഒരാൾ എന്തായാലും വരും. കാരണം EP പോയപ്പോൾ ഈ പറയുന്ന ശിവൻകുട്ടി വന്നു, ശിവൻകുട്ടി പോയാൽ അടുത്ത ഒരാൾ വരും. കാരണം കർണന്മാരൊക്കെ ഇനിയും ഉണ്ടല്ലോ. മന്ത്രിസഭയുടെ നാലാം വാർഷികത്തിലെ കേക്ക് മുറിക്കലിൽ നിന്നും pinarayi ഒഴിവാക്കിയ ഏക ഘടകകക്ഷി മന്ത്രി ശശീന്ദ്രനാണ്. ശശീന്ദ്രനാണ് എട്ടിന്റെ പണി കിട്ടാൻ പോകുന്നതെന്ന് സാരം. സ്വതന്ത്ര MLA എന്ന നിലയിൽ മന്ത്രിയായ V അബ്ദുറഹ്മാനെയും പരിപാടിയിലേക്ക് വിളിച്ചിരുന്നില്ല. ഇത് പലവിധ അഭ്യൂഹങ്ങൾക്കും വഴിയൊരുക്കുന്നുണ്ട്. രണ്ട് മന്ത്രിമാർ പുറത്തേക്ക് പോകുകയാണെങ്കിൽ പകരം വരുന്നത് ആരൊക്കെയാണ് എന്നുള്ള ഒരു ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. നേതാക്കൾ എല്ലാവരും ഒരു കുപ്പായം തയ്ക്കാൻ എല്ലാവരും കാത്തിരിക്കുകയാണ്. എങ്കിലും അരുവിക്കര MLA ആയ G Stephen മന്ത്രിയായി നറുക്ക് വീണേക്കും എന്നുള്ള സൂചനകളുണ്ട്. സാമുദായിക പരിഗണനകളും അടുത്ത ടൈമിൽ മത്സരിക്കാൻ സാധ്യതയുള്ള നേതാവും എന്ന പരിഗണന സ്റ്റീഫനെ തുണയ്ക്കുമെന്നാണ് വിവരങ്ങൾ. CSI സഭയുടെ ഉറച്ച പിന്തുണയും അരുവിക്കര MLAക്കുണ്ട്. ശശീന്ദ്രനിൽ നിന്നും വനം വകുപ്പ് ഏറ്റെടുത്താൽ പകരം ആരെത്തും എന്നതും നിർണായകമാണ്. ഇക്കാര്യങ്ങളിൽ മുഖ്യമന്ത്രി ഇതുവരെ പരസ്യ പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. ശശീന്ദ്രന് പകരം മലബാറിൽ നിന്നൊരു നേതാവ് മന്ത്രിയായേക്കും എന്നാണ് വിവരങ്ങൾ. ഇതിനൊന്നും ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. സൂചനകളും അഭ്യൂഹങ്ങളും ഒക്കെയാണ് ഈ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പാർട്ടിക്കാർക്കിടയിൽ തന്നെ നടക്കുന്ന ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുമൊക്കെ നിറഞ്ഞുകൊണ്ടിരിക്കുന്നതും.
മന്ത്രിസഭയിൽ പുനഃസംഘടനയുണ്ടായാലും സീനിയോറിറ്റി പാലിക്കുമെന്നാണ് വിലയിരുത്തലുകൾ വരുന്നത്. സംസ്ഥാന സമിതി അംഗമെന്ന നിലയിലാണ് v sivankutty മന്ത്രിയായത്. ശിവൻകുട്ടിയെ മാറ്റുമ്പോൾ പകരക്കാരനായി എത്താനുള്ള ചരടുവലികൾ പലരും നടത്തി തുടങ്ങുന്നുണ്ടിപ്പോൾ. ബാലരാമപുരം കേന്ദ്രീകരിച്ചുള്ള ബിസിനസ് മാഫിയയും ചില നീക്കങ്ങളിൽ സജീവം ആണ് എന്നുള്ള വിവരങ്ങളുണ്ട്. ഇതെല്ലാം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് എത്തുമോ എന്നതും നിർണായകമാണ്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്താകും മന്ത്രിസഭാ പുനഃസംഘടനയിലടക്കം തീരുമാനങ്ങളിലേക്ക് മുഖ്യമന്ത്രി പോകുക. വനം വകുപ്പ് NCPയിൽ നിന്നും ഏറ്റെടുത്താൽ അത് ഇടതു മുന്നണിയിൽ പൊട്ടിത്തെറിയാകില്ലെന്നും CPM വിലയിരുത്തുന്നുണ്ട്. NCPയുടെ എതിർപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്, പക്ഷേ അത് കാര്യമാക്കില്ല എന്നാണ് CPM പോലും വ്യക്തമാക്കുന്നത്. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ ഇതിനോടകം നിരവധി തവണ വനം വകുപ്പിനെ വിമർശിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വേടൻ വിഷയം കൈകാര്യം ചെയ്തതിലെ വീഴ്ചയാണ് പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. ഇതും വകുപ്പ് ഏറ്റെടുക്കാനുള്ള CPM തീരുമാനമായി വിലയിരുത്തുന്നുണ്ട്. വലിയ അഴിച്ചുപണി വേണമെന്ന് ആഗ്രഹിക്കുന്നവരും CPMിലുണ്ട്. ഹാട്രിക് ഭരണം ഉറപ്പാക്കാൻ പ്രതിച്ഛായ കൂട്ടുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടേണ്ടത് എന്നാണ് വാദം. ഇതിലെല്ലാം അന്തിമ തീരുമാനം മുഖ്യമന്ത്രിയുടേത് തന്നെയാണ്. pinarayi മുൻപോട്ട് വയ്ക്കുന്ന നിർദ്ദേശം CPM secretariat അംഗീകരിക്കും. അല്ലാതെ മറ്റേതെങ്കിലും ഈ പറയുന്ന MA baby പോലും പറയുന്ന ഒരാളെയും മന്ത്രിയാക്കാൻ CPM തയ്യാറാകില്ല. അവസാന വാക്ക് അത് pinarayi വിജയന്റേതാണ്. മുഖ്യമന്ത്രിയും കൂട്ടരും കേക്ക് കട്ട് ചെയ്ത് ആഘോഷം നടത്തിയപ്പോൾ പോലും AK ശശീന്ദ്രനെ ആ ഭാഗത്ത് എവിടെയും കണ്ടില്ല. പക്ഷേ എറണാകുളത്ത് തന്നെ AK Saseendran ഉണ്ടായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. അപ്പോൾ അദ്ദേഹത്തെ ചടങ്ങിലേക്ക് ക്ഷണിച്ചില്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്. പാർട്ടി പരിപാടി അല്ലല്ലോ നടന്നത്, സർക്കാരിന്റെ വാർഷികമല്ലേ. അവിടെ ഒരു മന്ത്രിയെ ഒഴിവാക്കിയത് ചിലത് മുന്നിൽ കണ്ടൊക്കെ തന്നെയാകും എന്നുള്ളത് ഇപ്പോൾ ഏതാണ്ട് കേരളത്തിന് വ്യക്തമായിട്ടുണ്ട്. മുഖ്യമന്ത്രി വിളിച്ച ചടങ്ങിൽ പങ്കെടുത്തത് മന്ത്രിമാരായ Roshy Augustine, KB Ganesh Kumar, K Krishnankutty, K Rajan, Kadannappally Ramachandran എന്നിവരായിരുന്നു. എറണാകുളം ജില്ലക്കാരനായ മന്ത്രി P രാജീവും കേക്ക് മുറിക്കാൻ എത്തിയിരുന്നു. ഇവിടെയാണ് AK Saseendran ഇല്ലാതിരുന്നത് ഒരു ചർച്ചയായി മാറിയത്. ഈ സംഭവമാണ് വനം മന്ത്രിയെ ഉടൻ മാറ്റുമോ എന്നുള്ള സംശയവും ഉയരാൻ കാരണമായത്.